ട്രെയിലറിൽ ഞാൻ തുണി മടക്കുമ്പോ ഒക്കെ കോഴി ഇങ്ങനെ ചെറുതായിട്ട് ശബ്ദം ഉണ്ടാക്കും. അതൊന്നും നമ്മൾ പറഞ്ഞിട്ടൊന്നുമല്ല, തന്നെ അങ്ങ് ഇടുന്ന.
ശ- ആ.
അപ്പൊ ഞാനിങ്ങനെ നോക്കും തിരിഞ്ഞ്.
കോഴിയെ കൊണ്ട് നിങ്ങൾ എങ്ങനെയാ ഇത്രയും സിംഗിൾ ഷോട്ട്സ് ആണെങ്കിലും ഇത്രയും
കുറച്ച് ലക്കാണ് അത്. കോഴിയും പിന്നെ നമുക്ക് വളരെ നമുക്ക് ഭയങ്കര കോപ്പറേറ്റ് ചെയ്ത് നിന്നൊരു കോഴിയായിരുന്നു. പിന്നെ കുറച്ച് കുറെ സാധനങ്ങൾ കോഴി അഭിനയിച്ചു തരികയൊക്കെ ചെയ്യും.
പിന്നെ നമ്മൾ ചോദിക്കാതെ തന്നെ കൊറേ അഭിനയിക്കും. ആ ദിവസം ദർശൻ ചേച്ചി ഉണ്ടായിരുന്നു.
കൂളായിട്ട്. അല്ല, എന്റെ എന്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ ഇങ്ങനെ പറഞ്ഞു, ആ ദിവസം ഇല്ലായിരുന്നു.
അതെനിക്കറിയില്ല.
ഞാൻ മറ്റേ നന്നായി അത് ആരും കേട്ടില്ല.
മീനാക്ഷി വേർത്ത് കുളിച്ച് വയ്യാണ്ട് ഒരു പൊട്ടിയ ഫോണുമായിട്ട് ഇങ്ങനെ വന്നിരിക്കുക. അപ്പൊ ഞാനിങ്ങനെ
ഇതാണ് എന്റെ victoria. ഷാങ്ഹായ് ഫിലിം ഫെസ്റ്റിവൽ ഉൾപ്പെടെ ഒരുപാട് ചലച്ചിത്രമേളകളിൽ അംഗീകാരങ്ങൾ വാരിക്കൂട്ടിയ ഒരു പെൺ സിനിമ victoria. അതിന്റെ writer and director Shivaranjini, actress Meenakshi Jayan and Darshana Vikas. November ഇരുപത്തിയെട്ടിന് cinema release ആവുകയാണ്. ഫിലിം ഫെസ്റ്റിവലിലെ ഒരു ലെസ് ക്രൗഡ് എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു കൺഫൈൻഡ് ക്രൗഡിൽ നിന്ന് ഒരു വൈഡർ ഓഡിയൻസിലേക്ക് സിനിമ എത്തുക. അപ്പം അതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നിങ്ങൾക്കുള്ളത്?
ആകാംക്ഷയുണ്ട്, എങ്ങനെയാണ് ആൾക്കാർ എടുക്കാൻ പോകുന്നത് സിനിമ എന്നുള്ളത്.
ഉം.
പിന്നെ അങ്ങനെ പുതിയ പുതുമുഖങ്ങളാണ് കൂടുതലും സിനിമയിലുള്ളത്. അപ്പം അത്തരത്തിലുള്ള ആകാംക്ഷകളുണ്ട്. പക്ഷെ കാണാൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു സിനിമ.
ഉം. ഏഹ് ശിവരഞ്ജിനിയുടെ ഫസ്റ്റ് ഫീച്ചർ ഫിലിമാണ്. ഇതിനു മുമ്പ് രണ്ട് ഷോർട്ട് ഫിലിംസ് ആണ് ചെയ്തിട്ടുള്ളത്. ഏഹ് ഒന്ന് കല്യാണി അല്ലേ? അപ്പം അ- അങ്ങനെയുള്ള ഷോർട്ട് ഫിലിംസിൽ നിന്ന് ഒരു ഫീച്ചർ ഫിലിമിലേക്ക് ഇതാണ്, ഈ ഒരു കഥയാണ് എൻ്റെ ഒരു മുഴുനീള സിനിമയാവേണ്ടതെന്ന് എപ്പോഴായിരുന്നു തീരുമാനിച്ചത്?
ഞാനൊരു ആറ് അഞ്ചാറ് വർഷം മുമ്പ് ഒരു പാർലറിൽ നിന്ന് കിട്ടിയ ഒരു എക്സ്പീരിയൻസിൽ നിന്നായിരുന്നു ഈ സിനിമയുടെ ഫസ്റ്റ് വൺ ലൈൻ എഴുതുന്നത്. പിന്നെ ഈ K S F D C project ആയതുകൊണ്ടാണ് ഞാൻ ഓർത്തത് ഈ ഒരു സിനിമ അതിന് വളരെ സൂട്ടാവും. കാരണം ഇതൊരു വിമൻ എംപവർമെൻറ്റ് പ്രോഗ്രാമിൽ വരുന്ന സിനിമയാണ്. അപ്പോൾ അത്രയും സ്ത്രീകൾ വരുന്ന ബ്യൂട്ടി പാർലർ, സ്ത്രീകൾ മാത്രമുള്ള ബ്യൂട്ടി പാർലറിനെ ചുറ്റിപ്പറ്റിയുള്ളൊരു കഥയായതുകൊണ്ട് അങ്ങനെ ഒരു അതിൻ്റെ സ്കോപ്പിൽ അത് ഫിറ്റ് ആവുമെന്ന് തോന്നി. അങ്ങനെയാണ് അത് ഫീച്ചറായിട്ട് ഡെവലപ്പ് ചെയ്യാമെന്ന് ആലോചിക്കുന്നത്.
ഓൾമോസ്റ്റ് ഓൾ ഫീമെയിൽ കാസ്റ്റ് എന്ന് പറയുന്ന ഒരു ആ, സംഭവം എനിക്ക് തോന്നുന്നു കുറച്ച് റെയർ ആണ്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അതിന് ഒരു ഡെലിബറേറ്റ് എഫേർട്ട് ഇട്ടിരുന്നു എഴുതുമ്പോൾ?
പാർലറിൻ്റെ ഈ പാർലർ ലേഡീസ് ഓൺലി പാർലറാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ലേഡീസിനെ മാത്രമേ കാണിക്കുന്നുള്ളൂ എന്നുള്ളത് തീരുമാനിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ അത് കുറച്ച് ഡെലിബറേറ്റ് ആയിട്ട് തന്നെ ചെയ്തതാണ്. അങ്ങനെ തന്നെ ചെയ്യാം, അതിനകത്ത് വരുന്ന പുരുഷന്മാരെ നമ്മൾ സൗണ്ടിലൂടെ മാത്രം കാണാം,
എടി, ഇതൊക്കെ ആലോചിച്ചൊരു തീരുമാനം എടുക്കേണ്ട കാര്യമാണ്.
എന്തേലും ഒരു വഴി ഉണ്ടാക്കോ പ്രജി.
അല്ലെങ്കിൽ ഫോണിലൊക്കെ ആയിട്ടേ മാത്രമേ കാണുന്നുള്ളൂ. നേരിട്ട് ആരും അങ്ങോട്ട് വരുന്നില്ല. ആ സ്പേസിൽ പുരുഷന്മാർ വരുന്നില്ലാത്തതുകൊണ്ട് പിന്നെ ആ കോഴി മാത്രമാണ് ഒരു പുരുഷനായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നത്.
അപ്പം അതിനകത്തൊരു കൗതുകം പോലെ തോന്നി. അപ്പം അത് നമുക്കത് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു.
ഉം. തീരുമാനിക്കുകയായിരുന്നു. എങ്ങനെയാണ് മീനാക്ഷി വിക്ടോറിയയായി മാറിയത്?
ഞാൻ ഓഡിഷൻ വഴിയാ വന്നത്. രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഇതേ പാർലറിൽ വർക്ക് ചെയ്യുന്ന ഒരു ബ്യൂട്ടീഷ്യനാ victoria.
ഓക്കെ.
അപ്പം ഒരു മൂ- രണ്ട് കൊല്ലമായിട്ട് ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്യൂട്ടീഷ്യൻ ഒരു സ്പീഡ് ഉണ്ടാവുമല്ലോ, ത്രെഡിങ്, ഈ ത്രെഡ് കടിച്ചു പിടിച്ച് ചെയ്യുന്നതിൻ്റെ ഒക്കെ.
അതെ, ആ
അപ്പം ആ ബോഡി ലാംഗ്വേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ട്രെയിനിങ് ചെയ്തത്. ആ ക്യാരക്ടറിനെ ശരിക്കും മനസ്സിലാക്കാനായിട്ട് ശിവയുടെ കൂടെ ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്, നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്, നമ്മൾ ഒരുമിച്ചാണ് സ്റ്റേ ചെയ്തിരുന്നു ഒരു അപ്പാർട്ട്മെന്റിൽ. അപ്പം the more I got to know Shiva, അത്രയും തന്നെ വിക്ടോറിയനെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
വിക്ടോറിയനെ പറ്റി ആദ്യം കേൾക്കുന്ന സമയത്ത് ഇത്രയും ഡെപ്ത് ഉള്ള ഒരു ക്യാരക്ടർ ആയിരിക്കും തോന്നിയിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ ആക്ച്വലി ആദ്യം കേട്ടിട്ട് വേണ്ട വേണം എന്ന് പറയുന്ന ഒരു പരിപാടി അല്ല. എന്ന് പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം എന്ത് വന്നാലും ഞാൻ ചെയ്യും, ഒരു പ്രൊജക്റ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പം ഓഡിഷൻ ചെയ്തു കിട്ടിന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ അതെ, ഞാൻ മറ്റേ ഇനി എന്തായാലും ചെയ്യണം എന്നേ ഉള്ളൂ.
ഫ്ലാറ്റ്.
കഥയൊക്കെ അത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ അറിഞ്ഞത്. ആക്ച്വലി അതൊരു ഭയങ്കര ഭാഗ്യമാണ് സത്യം പറഞ്ഞാൽ. എത്ര പേർക്ക് ആദ്യത്തെ മറ്റേ ഓഡിഷൻ ചെയ്ത് കഴിഞ്ഞ് തന്നെ ഇത്ര നല്ലൊരു ഡെപ്ത് ഉള്ള ക്യാരക്ടർ പൊതുവെ ആക്ടേഴ്സിന് ലേറ്റർ ഇൻ their കരിയറാ കിട്ടുക. അപ്പം എനിക്കിത് ഭയങ്കര എക്സ്ട്രാ സന്തോഷമായിട്ടാണ് ഞാൻ കണ്ടത് ഇതിനെ.
സ്ക്രിപ്റ്റ് വായിക്കുന്ന പോലെ ആയിരിക്കില്ല സിനിമയുടെ ഔട്ട് വരുന്നത്, ഒരുപാട് അന്തരം കാണുമെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഉം.
അങ്ങനെ നോക്കുമ്പോൾ ആ സിനിമയോട് കംപ്ലീറ്റ്ലി ഇപ്പം അംഗീകാരങ്ങൾ കിട്ടുന്നതിന് മുമ്പൊക്കെ നമ്മളായിരിക്കുമല്ലോ അത് കണ്ട് വിലയിരുത്തുന്നത്.
ഉം. ഉം.
അങ്ങനെ നോക്കിയപ്പോൾ ആ ഒരു എഫേർട്ടിനൊക്കെ കറക്റ്റായിട്ട് അവിടെ ഔട്ട് വന്നു എന്ന് തോന്നിയിരുന്നോ?
എനിക്ക് ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരുമിച്ചാ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ശിവയ്ക്ക് ഇപ്പൊ ആ സ്ക്രിപ്റ്റിലും ശിവ സംസാരിക്കുമ്പോഴും ഷൂട്ട് ചെയ്യുമ്പോഴും ഒക്കെ ഭയങ്കര ക്ലാരിറ്റി ഉണ്ടായിരുന്നു. അന്നേ എനിക്ക് അറിയാമായിരുന്നു that I am in for a ride. നല്ല സിനിമ എനിക്ക് ഇതിന്റെ എൻഡിൽ കാണാൻ പറ്റും എന്നുള്ള വിശ്വാസം ശിവനെ മീറ്റ് ചെയ്യുമ്പോൾ മുതലേ ഉണ്ടായിരുന്നു. I F F K കഴിഞ്ഞിട്ട് ഫസ്റ്റ് വന്നൊരു ഏഹ്, ഒരു റിവ്യൂവിലുണ്ടായിരുന്നു, Shivaranjini is here to stay എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് എനിക്ക് അന്ന് അന്ന് ശിവരഞ്ജിനെ ആദ്യം മീറ്റ് ചെയ്യുന്ന സമയത്തും ശിവ സ്റ്റോറി നറേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് അത് തന്നെയാ തോന്നിക്കൊണ്ടിരുന്നത്. I want to work with her forever.
And ദർശനയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഈ മൂവിയിലേക്ക് വന്നത്? ദർശന ഈ ബ്യൂട്ടി പാർലറിന്റെ ഓണറായിട്ടാണ്.
അതെ, പ്രൊഫഷൻ വൈസ് നമുക്ക് യാതൊരു പരിചയമില്ലാത്തൊരു ഫീൽഡാണ്. ബേസിക്കലി ഞാനൊരു ടീച്ചറാണ്. അപ്പം നമ്മുടെ ഒരു അക്കാഡമിക്സിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പിന്നെ ശിവ, അപ്പോൾ ഇതിൽ എനിക്ക് വിക്ടോറിയ എന്ന് പറയുമ്പം നമുക്കതിൽ from the beginning to end ഒരു വൺ ഫേസ് ആണ്, അത് ശിവയാണ്. അപ്പോൾ ഇതിൽ ശിവയായിട്ടുള്ളൊരു മറ്റൊരു ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ, ആൾ എനിക്കൊരു ടെൻ ഇയേഴ്സ് മുമ്പ് ആ, ശിവയുടെ ഫസ്റ്റ് ഷോർട്ട് ഫിലിം കല്യാണി, അപ്പോൾ കല്യാണിയിൽ ഉണ്ടായിരുന്നു.
ലീഡ് ആക്ടറാണ് ദർശന ചേച്ചി.
ഓക്കെ,
അപ്പോൾ ആ
കല്യാണി എന്ന് പറഞ്ഞ റോള് ചെയ്യുന്ന ദർശന ചേച്ചിയാണ്.
ചേച്ചി ഓക്കെ.
അപ്പോൾ അന്ന് ഒരു ഭയങ്കര ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. Okay, for the very first time നമ്മളൊരു ക്യാമറ ഫേസ് ചെയ്യുക.
ആ
പക്ഷേ അതിൻ്റെ ഒരു ആം, ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും നമ്മൾ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുകയാണ് അല്ലെങ്കിൽ നമ്മൾ ആക്ട് ചെയ്യാണ് അങ്ങനെ ഒരു ഫീൽ ഇല്ല.
ഉം.
അത് ശിവയും അതെ, ശിവയുടെ കൂടെ ഉള്ളവരും അതെ, ലൈക്ക് എൻറ്റയർ ക്രൂ. അപ്പം അവർ നമുക്ക് ഭയങ്കര കംഫർട്ടാണ്. നമ്മളിപ്പം നമ്മൾ റൂമിലിരുന്ന് സംസാരിക്കുന്ന പോലെ അങ്ങനെയാണ് ഫ്രം the very beginning. അപ്പം നമ്മളൊരു മൂവി ചെയ്യാൻ പോണു, നമ്മളൊരു സീൻ, അങ്ങനെ ഒരു ഇതൊന്നും നമുക്കില്ല. അപ്പം ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ ശിവയ്ക്കൊരു സെലക്ഷൻ കിട്ടി. പക്ഷെ അപ്പോഴൊന്നും ശിവ അങ്ങനെ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഇതുപോലെ ഒരു കോൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഒരു ഓഡീഷൻ ഉണ്ട്, എനിക്ക് ഉറപ്പൊന്നുമില്ല, അത് ഓഡീഷൻ ചേച്ചി വരിക എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ആ ഓഡീഷന് പോയത്.
ഞാൻ ഈ ക്യാരക്ടർ എഴുതുമ്പോൾ ദർശന ചേച്ചിയെ മനസ്സിൽ ആലോചിച്ചിരുന്നു കുറച്ച്.
പിന്നെ
കാരണം എനിക്ക് ഓൾറെഡി അറിയാം കല്യാണിയിൽ വർക്ക് ചെയ്തിട്ട്. അപ്പോൾ ദർശന ചേച്ചി നല്ലൊരു ഡാൻസറും കൂടിയാണ്. അപ്പോൾ ഇതിനകത്തൊരു ഡാൻസ് ഉണ്ട് ദർശന ചേച്ചി ചെയ്യുന്ന ഒരു ടിക്ടോക്ക് ഡാൻസ് പോലെ ഒരു റീല് ചെയ്യുന്നുണ്ട് സിനിമയിൽ. അപ്പോൾ അത് അത് ഞാൻ എഴുതിയപ്പോൾ ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇത് ദർശന ചേച്ചി ചെയ്താൽ നന്നാവും. പക്ഷെ ഞാൻ ഓർത്തത് എൻ്റെ മാത്രം ഒപ്പീനിയൻ എടുക്കണ്ട, കാരണം ഞാൻ ബയാസ്ഡ് ആണ്, ഞാൻ മുമ്പ് വർക്ക് ചെയ്ത ആക്ടറാണ്, എനിക്ക് പേഴ്സണലി എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാസ്റ്റിംഗ് ഡയറക്ടറും എൻ്റെ അസോസിയേറ്റും എല്ലാവരോടും ഞാൻ ചോദിച്ചു, നിങ്ങളും കൂടെ കാണണം പെർഫോമൻസ് ഓഡിഷനിൽ കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം. പക്ഷെ അവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി ദർശന ചേച്ചിയുടെ ഓഡിഷൻ പെർഫോമൻസ്.
ഉം.
അങ്ങനെയാണ് നമ്മൾ ആളെ എടുക്കുന്നത് സിനിമയിലേക്ക്.
ഉം. ഇപ്പൊ ഈ ഇന്റർവ്യൂവിന്റെ സെറ്റിംഗ് പോലെ തന്നെ ഒരേ ഒരു സെറ്റിംഗ് തൊണ്ണൂറ് ശതമാനവും ഒരേ ഒരു സെറ്റിങ്ങിൽ തന്നെയാണ് സിനിമ പോയിരിക്കുന്നത്.
അതെ അതെ.
ഇങ്ങനെ ഒരു സിംഗിൾ സെറ്റിംഗ് ആവുന്ന സമയത്ത് പ്രേക്ഷകരെ ഇങ്ങനെ പിടിച്ചിരുത്താൻ തക്കവണ്ണം നമ്മൾ അതിനകത്ത് കുറെ കാര്യങ്ങൾ കൊടുക്കണം.
ഉം ഉം.
അങ്ങനെയുള്ളൊരു ചലഞ്ച് അതെങ്ങനെയാ ഓവർകം ചെയ്തത്?
അത് എനിക്കൊരു ഒരു ചലഞ്ചായിരുന്നു. ഞാൻ ആ സിനിമകൾ സാധാരണ ഒരു ഒരു ലൊക്കേഷനിൽ തന്നെയുള്ള സിനിമകൾ കാണുമ്പോൾ ഇങ്ങനെ മടുപ്പിക്കാതിരിക്കണം എങ്ങനെയാണെന്ന് വളരെ ക്യൂരിയസ് ആയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അതിന് നമുക്ക് എനിക്ക് തോന്നുന്നു എൻ്റെ ക്രൂവിനെയാണ് ഏറ്റവും കൂടുതൽ thank thank ചെയ്യുന്നത് ഞാൻ. ആക്ച്വലി ടെക്നിക്കൽ ക്രൂ, ഇതിൻ്റെ ആർട്ട് ഡയറക്ടർ അബ്ദു, എൻ്റെ സിനിമാറ്റോഗ്രാഫർ ആനന്ദ്, ഇവർ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അതിനകത്ത് എൻ്റെ ഡിസിഷൻസിന്. അപ്പോൾ എനിക്ക് ഓൾറെഡി സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു ഡിസൈൻ ഉണ്ടായിരുന്നു പാർലറിൻ്റെ. അപ്പോൾ അതേ പാർലർ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു.
ഉം.
അതുപോലെ തന്നെ അവിടെ ആ, ഓരോ ഷോട്ടും നമ്മൾ വിഷ്വൽ ആലോചിക്കുമ്പോൾ അതിനകത്ത് എങ്ങനെയാണ് ഇൻറ്റൻഷനലി നമ്മൾ പാർലറിൻ്റെ ഇതുവരെ കാണാത്ത ഒരു സൈഡ് കാണിക്കാൻ പറ്റുക, എങ്ങനെയാണ് എൻഗേജിങ് ആക്കുക ഓരോ ഷോട്ടും, അത് അ- അ- അങ്ങനെ ഒരു രീതിയിലായിരുന്നു നമ്മൾ ആലോചിച്ചിരുന്നത്.
ഞാൻ കേട്ടത് ഈ സിനിമയിലൊരു സിംഗിൾ ഷോട്ട്സിന്റെ മേള തന്നെ ഉണ്ട് എന്നാണ്, ആ, അല്ലേ?
ലോങ് ടേക്സിൻ്റെ. അതെ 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 അതെ.
അപ്പൊ അതിനൊരു പ്രോപ്പർ കോർഡിനേഷൻ, ടീം വർക്ക്, നമ്മൾ ഈ റെസ്യൂമിൽ ഫില്ല് ചെയ്യുന്ന ഒരുപാട് സ്കിൽസ് അവിടെ ആവശ്യമുണ്ട്. ആ, അപ്പം എങ്ങനെ എത്രത്തോളം ഈ ടീം ശിവരഞ്ജനിയെ അത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തു?
സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് ചില സീൻസ് എനിക്ക് ഉറപ്പായിരുന്നു ലോങ് ടേക്സ് വേണം എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ടീം ഓൺ ബോർഡ് വരുന്നത്. അപ്പോൾ മെയിനായിട്ട് എൻ്റെ സിനിമാറ്റോഗ്രാഫറിൻ്റെ കൂടെയായിരുന്നു നമ്മളായിരുന്നു ഏറ്റവും അധികം അതിനകത്ത് വർക്ക് ചെയ്തിരുന്നത്. ഏറ്റവും കൂടുതൽ പണി നമുക്കായിരുന്നു അതിൻ്റെ ഡിസൈനും അതിൻ്റെ കൊറിയോഗ്രാഫിയും എല്ലാം ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ആ, നമുക്കൊരു മിനിയേച്ചർ സെറ്റ് നമ്മുടെ ആർട്ട് ഡയറക്ടർ ചെയ്ത് തന്നു, ഒരു ചെറിയ പാർലർ. അപ്പോൾ അതിൽ നമ്മളിരുന്ന് അതുപോലെ സിങ് സൗണ്ടും സിങ് സൗണ്ടുമാണ് പടത്തിന് ചെയ്യേണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും ഇരുന്നിട്ട് വളരെ ലോങ് ഡിസ്കഷൻസ് നടത്തി, ആ ചെറിയ സെറ്റും ചെറിയ പപ്പറ്റ്സ് പോലെയുള്ള ആ ക്യാരക്ടേഴ്സിനൊക്കെ വെച്ചിട്ട്. അപ്പോൾ പ്രീ പ്രൊഡക്ഷനിൽ നമ്മുടെ മെയിൻ പണി ഇതായിരുന്നു.
ഓ
ആ പാർലറിൻ്റെ ഓരോ മുറിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് അങ്ങനെ അങ്ങനെ ഇങ്ങനെ ക്യാമറ പോകുന്നു, ഇങ്ങനെ സൗണ്ട് പോകുന്നു, അങ്ങനെ. ഇവർക്ക് ഓഡിഷൻ കഴിഞ്ഞിട്ട് നമ്മളൊരു വർക്ക്ഷോപ്പ് കണ്ടക്ട് ചെയ്തിരുന്നു. ആ വർക്ക്ഷോപ്പിൻ്റെ അവസാനം നമ്മൾ ഇവരുടെ കൂടെ റിഹേഴ്സൽസ് ചെയ്തു തുടങ്ങിയിരുന്നു. അപ്പോൾ അപ്പം തന്നെ ചെറിയൊരു ക്യാമറയായിട്ട് ആനന്ദും സിനിമാറ്റോഗ്രാഫറും സൗണ്ട് കലേഷും ഒക്കെ വന്നിരുന്നു.
ഉം.
അപ്പോൾ അവർക്കൊരു ഐഡിയ കിട്ടി ആക്ടേഴ്സിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയായിരിക്കും, അവരെങ്ങനെയായിരിക്കും ഓരോ ഷോട്ട് ചെയ്യുന്നതെന്നുള്ള.
ഉം.
അതിൻ്റെ ബേസിസിലാണ് നമ്മൾ പിന്നീട് സെറ്റിൽ വന്നപ്പോഴും ചെയ്തിരുന്നത്. സെറ്റിൽ വന്നിട്ടും ഇവരും ക്യാമറ ക്രൂവും സൗണ്ട് ക്രൂവുമായിട്ട് ഒത്തിരി റിഹേഴ്സൽസ് നമ്മൾ ചെയ്തു.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു പക്ഷെ മനുഷ്യരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും അല്ലെ, അവരെ കൺവിൻസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. പക്ഷെ കോഴിയെ കൊണ്ട് നിങ്ങൾ എങ്ങനെയാ ഇത്രയും സിംഗിൾ ഷോട്ട്സ് ആണെങ്കിലും ഇത്രയും
കുറച്ച് ലക്കാണ് അത്. കോഴിയും പിന്നെ നമുക്ക് വളരെ നമുക്ക് ഭയങ്കര കോപ്പറേറ്റ് ചെയ്ത് നിന്നൊരു കോഴിയായിരുന്നു.
ഉം.
നമുക്കൊരു ട്രെയിനർ ഉണ്ടായിരുന്നു ഷാജിയേട്ടൻ. അപ്പോൾ അവർ ട്രെയിൻ ചെയ്ത കോഴിയായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു കോഴിയായിരുന്നു. ഒരുപാട് അങ്ങനെ അതിൻ്റെ കൈ വിട്ട് ഓടിപ്പോവുകയോ പ്രശ്നമാക്കുകയോ ഒന്നും ചെയ്യാത്തൊരു കോഴിയായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ കുറച്ച് കുറേ സാധനങ്ങൾ കോഴി അഭിനയിച്ചു തരികയൊക്കെ ചെയ്യും.
പിന്നെ നമ്മൾ ചോദിക്കാതെ തന്നെ കൊറേ അഭിനയിക്കും.
ഇൻപുട്സ് തന്നോളൂ.
തലയൊക്കെ
അതെ അതെ അതെ.
അതെ അതെ, ഭയങ്കര ഇംപ്രൊവൈസിങ് ആക്ടർ ആയിരുന്നു.
പൊക്കി കാണിച്ച്.
അപ്പോൾ കോഴി ആക്ച്വലി അത്ര ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഉണ്ടാക്കിയിട്ടില്ല.
ആ, അത് ഹെൽപ്ഫുൾ. ഉം.
കുറച്ച് ലക്കുമായിട്ട് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് മൊത്തം എന്തോ ഒരു ഭാഗ്യം കൂടി വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സമയത്തിന് തീർക്കാനൊക്കെ പറ്റിയത്.
മറ്റേ ട്രെയിലറിൽ ഞാൻ തുണി മടക്കുമ്പോ ഒക്കെ കോഴി ഇങ്ങനെ ചെറുതായിട്ട് ശബ്ദം ഉണ്ടാക്കും.
ആ.
അതൊന്നും നമ്മൾ പറഞ്ഞിട്ടൊന്നുമല്ല, തന്നെ അങ്ങ് ഇടുന്ന.
ശ- ആ.
അപ്പൊ ഞാനിങ്ങനെ നോക്കും തിരിഞ്ഞ്, അപ്പൊ അങ്ങനെ തന്നെ അങ്ങ്.
എന്താ എന്താണല്ലേ? ആ.
പിന്നെ കുറേ കാര്യങ്ങൾ ഇവരും എനിക്ക് തോന്നുന്നു ഇംപ്രൊവൈസ് ചെയ്തിട്ടുണ്ട് ഓൺ the go. ചില ടേക്കുകളിൽ നമുക്ക് ബാക്കിയെല്ലാം സെറ്റായിട്ട് വന്നു, ചില സ്ഥലത്തൊക്കെ പാളിയിട്ടുണ്ടെങ്കിൽ അവരും അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നിട്ടുണ്ട്. വളരെ ഇന്റലിജന്റ് ആയ കുറച്ച് ആക്ടേഴ്സ് ആയിരുന്നു എനിക്ക് കിട്ടിയത്. അതും എൻ്റെ ഒരു ലക്കായിട്ട് ഞാൻ കാണുന്നു.
ആ.
വളരെ സ്പോണ്ടേനിയസ്ലി നമുക്ക് അധികം അവരോട് അധികം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവരെല്ലാം അറിഞ്ഞ് ചെയ്യുന്ന ആക്ടേഴ്സ് ആയിരുന്നു.
എന്തായാലും
അതിലെനിക്ക് വേറെ അഭിപ്രായമാണ്. അതായത് നമ്മളെക്കാൾ കൂടുതൽ she's absolutely clear about what she needs.
ആ
അതായത് എന്ത് വേണം എന്നുള്ളത് അറിയാം. അപ്പം ആ, എ- എല്ലാ എല്ലാത്തിലും കേട്ടോ, ഏത് സീനിലാണെങ്കിലും അതിൽ പിന്നെ ഒരു കാര്യം നമ്മൾ ഒബ്സർവ് ചെയ്തത്, ഇപ്പം നമ്മൾ എത്ര ടേക്ക് പോയാലും ആളുടെ ശബ്ദം മാറില്ല.
പേഷ്യന്റ് ഡയറക്ടർ അല്ലേ?
ആ, ഭയങ്കര പേഷ്യൻസ്. അത് ആള് ആ, വളരെ കൂളായിട്ട്.
ഓക്കെ. ആ ദിവസം ദർശൻ ചേച്ചി ഉണ്ടായിരുന്നില്ല.
അല്ല, എന്റെ എന്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അല്ല, ഞാൻ ഉണ്ടായിരുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഒബ്സർവ് ചെയ്തതും ഭയങ്കര കൂളാണ്.
ആ ആ
ഇപ്പൊ ചിലതിപ്പം ഉം, എൻ്റെ ഒരു നമ്മുടെ ഒരു ലോങ് സീൻ, ഒരു ലോങ് ഷോട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് തോന്നുന്നു എട്ട് പത്ത് തവണ ചെയ്തു എന്ന് തോന്നുന്നു നമ്മള്.
അതെ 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 അതെ, പ്ലംബറിന്റെ ആയിരുന്നു.
അതെ, ആ അതെ അതെ, അതെല്ലാവരും ഉള്ളൊരു ഇപ്പൊ ഇതായിരുന്നു.
ആ.
അപ്പോൾ പക്ഷെ വളരെ അത് വളരെ പേഷ്യൻസോട് കൂടിയിട്ടായിരുന്നു.
നന്നായി. ആ
അപ്പം ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ ആവാല്ലേ എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നുവേ.
ആ
പിന്നെ മാത്രമല്ല, ഈ നമ്മൾ എന്താ വേണ്ടേ, ഇപ്പം ഒരു പൊടിക്ക് കൂടിപ്പോയാൽ അത് വേണ്ട, അല്ലെങ്കിൽ കുറഞ്ഞാൽ ഇത്രയും കൂടെ ആ, പക്കയാണ്, ആ ഗ്രേഡ് പക്കയാണ്.
ഉം. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ ഇങ്ങനെ പറഞ്ഞു, ആ ദിവസം ഇല്ലായിരുന്നു.
ഓക്കെ.
എന്താ
അത്
ഞാൻ മറ്റേ നന്നായി അത് ആരും കേട്ടില്ല.
എന്ത് അത് ദർശനിക്കും അറിയില്ല, ഇവിടെ ഇരിക്കുന്ന ബാക്കി ആർക്കും അറിയില്ല.
അല്ല, അങ്ങനെയല്ല, ആക്ച്വലി എന്താ പറയാ, അതാരും അറിഞ്ഞില്ല എന്നുള്ളതാ.
എന്താണ്?
ഞാനവിടെ ഉണ്ടായിരുന്നോണ്ട് കണ്ടു.
അല്ല, ചില ഡെഫിനറ്റ്ലി നമുക്ക് സിനിമ എടുക്കുന്നതിനിടയിൽ ബ്രേക്ക് ഡൗൺസും നമുക്ക് ആങ്സൈറ്റീസ് ഒക്കെ വരും. നമുക്ക് ചില സമയത്ത് നമുക്ക് തോന്നും,
ഞങ്ങക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വരുമായിരുന്നു. അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനം.
എനിക്ക് തോന്നുന്നു മീനാക്ഷി കുറച്ചും കൂടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു നമ്മൾ സിനിമയിൽ.
ഉം.
ഒരു ഒരു സീൻ പോലും എനിക്ക് തോന്നുന്നു മീനാക്ഷി ഇല്ലാതെ ഇല്ല സിനിമയിൽ. അപ്പോ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ അറിയാം എൻ്റെ ഞാൻ പോയി പോയൊരു ജേർണി. നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരുമല്ലോ സിനിമയുടെ ഇടയിൽ, നമുക്ക് വളരെ ആങ്ഷ്യസ് ആവും.
ഉം. ഉം.
ചില സമയത്ത് ക്യാരക്ടറും ഞാനൊക്കെ ഒരേപോലത്തെ ഒരു ആങ്സൈറ്റി കൂടെ പോകുന്ന പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഈ ക്യാരക്ടർ ഒരുപാട് സംഘർഷങ്ങളിലൂടെ പോകുന്നതാണ് എന്ന് പറയുന്നുണ്ട്. റിലേഷൻഷിപ്പിലെ ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്, ഫൈനലി ഒരു വലിയ വെളിപാടുണ്ടാകുന്നു എന്ന് പറയുന്നു. അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വെളിപാടുണ്ടാകുന്നെന്ന് പറയുമ്പോഴാണ് നമ്മുടെ ഒരു സക്സസ്സിലേക്കുള്ള ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കും വിക്ടോറിയക്ക് വിക്ടോറിയ എന്ന പേര് വന്നത്.
വാ, അതെ അതെ, അങ്ങനെ പറഞ്ഞ മതി.
victoria ആക്ച്വലി എൻ്റെ ഈ ഞാൻ റെഫറൻസ് എടുത്ത പാർലറിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു നല്ലൊരു സുഹൃത്താണ് victoria.
ആ.
ഈ victoria, victoria നീതു ചേച്ചിയാണ് എന്നെ പഠിപ്പിച്ച ത്രെഡിങ്ങും
ട്രെയിനിങ് ഒക്കെ ചെയ്തതും അവർ ഒരുപാട്
ഓ.
വാക്സിങ്ങും ഒക്കെ.
സപ്പോർട്ട് ചെയ്തിട്ടാണ് നമുക്ക് സിനിമ ചെയ്യാൻ പറ്റിയത്.
ആ.
ഞാൻ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്തും അവിടെ പോയിരുന്നിട്ടായിരുന്നു ഒരുപാട് നേരം ടൈം സ്പെൻഡ് ചെയ്യുക, അവരോട് സംസാരിക്കുക, എന്തിനൊക്കെ എത്ര സമയം എടുക്കും.
ആ.
ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്, അഥവാ ആക്ടിങ് ഒന്നും വർക്കായില്ലെങ്കിൽ ഒരു മീനൂസ് ബ്യൂട്ടി പാർലർ തുടങ്ങിയിട്ട്.
ആക്ച്വലി ദർശന ചേച്ചിയും ട്രെയിനിങ് ചെയ്തെടുത്തിരുന്നു.
ആ, ബോസ് ആയിരിക്കുമ്പോ ഡെഫിനറ്റ്ലി പഠിപ്പിക്കണമല്ലോ.
അതെ അതെ അതെ, ദർശന ചേച്ചി ഇതുപോലെ ത്രെഡിങ്ങും അല്ലേ പഠിക്കാൻ പോയി.
ത്രെഡിങ്, ആ ത്രെഡിങ് ഈ പറഞ്ഞ പോലെ ആ, ശിവ അപ്പൊ അത് അതും കൃത്യമായിട്ട് പറഞ്ഞിരുന്നു.
ആ.
ഒരു ഷോമ എന്ന് പറഞ്ഞൊരു ചേച്ചി, അപ്പൊ ചേച്ചിയുടെ അടുത്ത് പോയിട്ട് അപ്പൊ നമ്മൾ റിക്വസ്റ്റ് ചെയ്തു, ചേച്ചി ഒന്ന് പഠിപ്പിച്ചു തരുമോ? അപ്പൊ അതുപോലെ ഈ കസ്റ്റമേഴ്സ് വരുമ്പം ചേച്ചി എന്ത് ഇങ്ങനെ നിൽക്കുന്നു, ആ, ആ ഒരു പോയിന്റും എല്ലാം ആ എൻ- പോയി ഇതുപോലെ അവിടെ പോയി നിന്ന് ഒന്ന് രണ്ടാഴ്ച കൂടെ നിന്ന് ആ, ആയിട്ടായിരുന്നു ഈ ഒബ്സർവേഷൻ നടത്തിയത്.
ഇത്തരത്തിലുള്ള പ്രിപ്പറേഷൻ അല്ലാതെ ഈ ആക്സെന്റിൽ അങ്കമാലി ആക്സെന്റ് ആണല്ലോ
ചേച്ചി അങ്കമാലിക്കാരി
ആ
യൂസ് ചെയ്തിരിക്കുന്നത്.
തന്നെയാണ്.
ആണ്.
പക്ഷെ അതില് എനിക്കൊരു ഡിഫറൻസ് ഇൻ ഒപ്പീനിയൻ ഉള്ളത്, എൻ്റെ അമ്മ ആള് മലയാളം പ്രൊഫസറാണ്.
ആ. ഉം.
അപ്പം നമ്മുടെ വീട്ടിലെങ്ങനെയാ വെച്ചാല്, ഇപ്പം നമ്മളിപ്പോ ഗ്ലാസ് അവിടെ വച്ചേന്ന് പറയാൻ പറ്റില്ല, വെക്കൂ
അമ്മേ.
വെക്കൂ എടുക്കൂ അങ്ങനെയായിരുന്നു.
ആ.
അപ്പൊ കാര്യം അങ്കമാലി ഉണ്ടെങ്കിലും ആ, ഈ സ്ലാങ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്.
ആ.
ഉം.
അപ്പൊ അതില് അതും ആം, ഈ പറഞ്ഞ പോലെ അങ്കമാലി സ്ലാങ് വേണമല്ലോ. അപ്പം നമ്മൾ അങ്കമാലി ഡയറീസ് ഇട്ട് നോട്ട്ബുക്ക് എടുത്ത് എഴുതും, രാവിലെ ഇത് എഴുതി നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യും.
ആ.
അപ്പോൾ അതിലെനിക്ക് എനിക്ക് ഏറ്റവും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഒരു ഓൾറൗണ്ടർ ഉണ്ട് ഞങ്ങൾക്കൊരു ഹാഷി എന്ന് പറയും. അപ്പോൾ ഹാഷി നമ്മളിങ്ങനെ ഇരിക്കണ സമയത്ത് നോർമൽ കോൺവെർസേഷൻ അങ്കമാലി ഭാഷയിൽ പറയും. അതിനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് അങ്ങനെയാണ് അങ്കമാലി സ്ലാങ്. കാര്യം അങ്കമാലിക്കാരി ആയിരുന്നു, ഒരു എനിക്ക് തോന്നുന്നു പത്ത് പതിനെട്ട് കൊല്ലം അവിടെ ഉണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ നമുക്ക് ആ സ്ലാങ് അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഉം. മീനാക്ഷി ഇതുപോലെ ആക്സെന്റ് പഠിക്കാൻ വേണ്ടി എവിടെയൊക്കെയോ ആളറിയാതെ പോയി എന്നൊക്കെ, ആള് മാറിപ്പോയെന്നോ?
ആ, അയ്യോ അത് അങ്ങനെയല്ല, അതായത് അത് ഓഡിഷന്റെ സമയത്ത് ഓഡിഷന് അവര് പ്രത്യേകം അങ്കമാലിക്കാരെ പ്രത്യേകം പരിഗണിക്കുന്നു അങ്ങനെ എന്തോ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഞാൻ ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടോ. ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഓഡിഷന് തൊട്ട് മുമ്പായിട്ട് അങ്കമാലിയിലൊക്കെ ഒന്ന് പോയി കുറച്ച് വോയിസ് നോട്ട്സ് റെക്കോർഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്കമാലി ചുമ്മാ കറങ്ങാൻ പോയി. ഏഹ് ഇറച്ചി വെട്ടുകാരുടെ അടുത്തും ടെക്സ്റ്റൈൽ ഷോപ്പിലെ ചേച്ചിമാരുടെ അടുത്തും. എന്നിട്ട് അവരെന്നെ കൊണ്ട് മേടിപ്പിച്ചു ഷർട്ട്. ഞാൻ കുറെ നേരം മറ്റേ അല്ല ഇതാണ് ചേച്ചി അതാണ് ചേച്ചി അത് പോരെ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അവര് കുറെ സംസാരിച്ച് അവസാനം ഞാൻ മേടിക്കണില്ലാന്ന് കണ്ടപ്പോ അവർക്ക് ഇച്ചിരി ദേഷ്യം വന്നു. അങ്ങനെ ഞാനൊരു ഷർട്ടൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. അപ്പം ഉം, ഏഹ്, ഇറങ്ങുന്ന സമയത്ത് ഞാൻ ചുമ്മാ അസോസിയേറ്റിനെ വിളിച്ച് ചോദിച്ചു, നമുക്ക് ഇവിടെ അംഗം എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രോപ്പർ ഒരു ചായ കുടിച്ചൊരു കോൺവെർസേഷൻ ഉണ്ടാക്കാൻ പറ്റിയ അങ്കമാലി ആയ അങ്കമാലിക്കാരിയോ കാരനോ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ പുള്ളിക്കാരി പറഞ്ഞു, ആ നമ്മുടെ ഡയറക്ടർ തന്നെ ഉണ്ടല്ലോ ഇവിടെ അങ്കമാലി ബസ് സ്റ്റാൻഡിൽ നിൽപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഞാൻ ആ സമയത്ത് അവിടെ ഇവിടെയൊക്കെ കറങ്ങി വേർത്ത് കുളിച്ച് നിൽക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ ഇങ്ങനെ കണ്ടാ എന്തായാലും കാ- എന്നെ എടുക്കൂല, എന്നാലും പോയി കണ്ടു വെക്കാം, ഒരു ഒരു കണക്ഷൻ ബിൽഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയതാ. അപ്പൊ ഞങ്ങള്
victoria victoria പോലെ തന്നെ ഉണ്ടായിരുന്നു മീനാക്ഷി, വേർത്ത് കുളിച്ച് വയ്യാണ്ട് ഒരു പൊട്ടിയ ഫോണുമായിട്ട് ഇങ്ങനെ വന്നിരിക്കുക. അപ്പൊ ഞാനിങ്ങനെ ദേ
ഇതാണ് എന്റെ Victoria. If you don't mind, Angamaly ആക്സെന്റിൽ എന്തെങ്കിലും ഒരു ഡയലോഗ് പറയാൻ പറ്റുമോ?
എന്നിട്ടാ പൂഞ്ചലട കവറില്
എന്താ പറഞ്ഞത്? അതെന്താ പറഞ്ഞത്?
എന്നിട്ടാ പൂഞ്ചലട കവറില് പൂഞ്ചല എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു
ആ
കടയുണ്ട്,
കടയുണ്ട്.
ഓ
അപ്പം അത് പടത്തിലെ
മാർക്കറ്റിംഗ്.
ഒരു ഡയലോഗ്.
ഡയലോഗ്. അപ്പൊ ഇതിലൊരു ക്യാരക്ടർ വരുമ്പം പൂഞ്ചലയുടെ കവറായിട്ടാ വരിക.
ആ ഉം.
അപ്പൊ ഞാൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ വിമൻ ക്യാരക്ടേഴ്സിന്, ഫീമെയിൽസിന് സിനിമയിൽ സ്പേസ് വളരെ കുറവാണ് എന്ന് ആ, ഒരു വലിയ ചർച്ച തന്നെ സംഭവിക്കുന്നുണ്ട്. അതിനെപ്പറ്റി ശരിക്കും എന്താ അഭിപ്രായം? അത് ആ, യാഥാർത്ഥ്യമായോ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണോ?
കുറച്ച് ആ, വെ- കുറച്ചധികം സ്ത്രീ കഥാപാത്രങ്ങളുള്ള സിനിമകൾ വേണം എന്ന് തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെ ആവശ്യമില്ലാത്ത സിനിമകളിൽ ഫോഴ്സ് ചെയ്ത് കയറ്റണം എന്നല്ല.
ഉം.
ആ, പക്ഷെ അതായത് ഇപ്പൊ ഈ പാർലറിൽ ആണുങ്ങളെ വേണമെന്ന് ഡിമാൻഡ് ചെയ്യുന്ന പോലെയാണല്ലോ നമ്മൾ അങ്ങനെ അല്ലാത്തൊരു സ്പേസിൽ സ്ത്രീകളെ ഉൾപ്പെടുത്താൻ വേണ്ടി ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ഉം.
പക്ഷെ സ്ത്രീകളെ സെന്റർ ചെയ്തും സ്ത്രീകളെ കുറിച്ചുള്ള സിനിമകൾ ഉണ്ടാക്കണം. പിന്നെ ഒരുപാട് സ്ത്രീ സംവിധായകരും വരണം എന്ന് ഞാൻ ആഗ്രഹിക്കും.
അതെ, അതാണ്.
അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സിനും ഫീമെയിൽ ലീഡ്സിനെ വെച്ച് പടം ചെയ്താൽ അതിന് പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് തോന്നുകയും അതിന് മാർക്കറ്റ് ഉണ്ടെന്ന് തോന്നുകയും ചെയ്യണം.
ഉം.
ഉം.
അത്തരത്തിലുള്ള സിനിമകൾ വേണം.
ഉം.
ഈക്വലായിട്ട് അതിന് അതിനൊപ്പം തന്നെ വേണം എന്നാ തോന്നുന്നത്.
സർക്കാർ പൂർണ്ണമായും ഫണ്ട് ചെയ്ത ഒരു സിനിമ, അതിലേക്ക് എങ്ങനെ എത്തിയത്?
അതെ അതെ അതെ.
അതിന്റെ ഒരു ക്രൈറ്റീരിയ, അതിലേക്കുള്ള പ്രോസസ്സ് ഒക്കെ എങ്ങനെയായിരുന്നു?
ആ, ഇതൊരു ഓപ്പൺ കോളായിരുന്നു. ന്യൂസ് പേപ്പറിലൊക്കെ വന്നിരുന്നായിരുന്നു, ഇങ്ങനെ ക്ഷണിക്കുന്നു ആപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞു. അപ്പോൾ സിനോപ്സിസ് ആണ് അയക്കുന്നത്. ആ സിനോപ്സിസിൽ നിന്ന് നമ്മളെ കുറച്ച് പേരെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഒരു പതിനഞ്ച് സ്ത്രീ സംവിധായകരെയും പതിനഞ്ച് ദളിത് സംവിധായകർക്കും, അങ്ങനെ മുപ്പത് പേർക്കാണ് ഒരു വർക്ക്ഷോപ്പ് അവർ കണ്ടക്ട് ചെയ്തത്. അപ്പോൾ ഈ വർക്ക്ഷോപ്പിൽ നമുക്ക് ഒരു മെൻറ്റർ പോലെ എഫ് ടി ഐയിലൊക്കെ പഠിച്ച N F D C screen writing ലാബൊക്കെ നടത്തുന്ന മെൻറ്റേഴ്സ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഒരു മെൻറ്ററിനെ കിട്ടിയിരുന്നു. അങ്ങനെ നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് not, സിനോപ്സിസിൽ നിന്ന് സിനോപ്സിസിൽ നിന്നൊരു ട്രീറ്റ്മെൻറ്റ് നോട്ടിലോട്ട് എത്തി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവ- അതിൽ നിന്ന് അഞ്ച് പേരെ എടുത്ത അഞ്ച് പേര് മുഴുവൻ സ്ക്രിപ്റ്റ് സബ്മിറ്റ് ചെയ്ത്, അങ്ങനെ ഒരു വലിയ പ്രോസസ്സ് അത്. ഓൾമോസ്റ്റ് ഒരു വർഷം നീണ്ട ഒരു പ്രോസസ്സിൽ മൂന്ന് സ്റ്റേജിലായിട്ടാണ് നമ്മളെ പിക്ക് ചെയ്യുന്നത്.
ഓ
അങ്ങനെ അവസാനം സ്ക്രിപ്റ്റ് സബ്മിറ്റ് ചെയ്ത് അതിനും ഒരു ജൂറി ഉണ്ടാവും. ആ ജൂറിയുടെ മുന്നിൽ നമ്മൾ സ്ക്രിപ്റ്റ് പ്രസൻറ്റ് ചെയ്യണം. എങ്ങനെയാണ് നമ്മൾ ഷോർട്ട് വിഷ്വലൈസ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ, ആരൊക്കെയാണ് ആക്ടേഴ്സ്, എങ്ങനെയാണ് പ്രൊഡക്ഷൻ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പിന്നെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ടാവും, നമ്മുടെ ബഡ്ജറ്റ് ഇതിനകത്ത് ഫിറ്റ് ആവോ എന്ന് അറിയാനൊക്കെ ആയിട്ട്. അ- അതിൽ നിന്നാണ് ഫൈനലി രണ്ട് പേർക്ക് ഈ ഗ്രാൻഡ് കിട്ടുന്നത്.
ഫിലിം കോൺക്ലേവിൽ വെച്ച് അടൂർ ഗോപാലകൃഷ്ണൻ സാർ ഒരു വലിയ പരാമർശം നടത്തിയിരുന്നു.
ഉം.
ആ, സ്ത്രീകൾക്കും ദളിതർക്കും ദളിത് കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർക്കും വേണ്ടി സിനിമയിൽ ഇത്രയും ഫണ്ട് ഇറക്കേണ്ട കാര്യമില്ല എന്നൊക്കെയുള്ള ആ, ഒരു സിറ്റുവേഷൻ വന്നിരുന്നു. എനിക്ക് തോന്നുന്നു അതിൽ പെടുന്ന ഒരു സിനിമ തന്നെയായിരുന്നു വിക്ടോറിയ. ആ, എന്ത് തോന്നുന്നു ആ ഒരു പരാമർശത്തെ പറ്റി? ആ സമയത്ത് ഇത് കേട്ടപ്പോൾ എന്തായിരുന്നു ഒരു
വളരെ വേദനാജനകമായിരുന്നു ആ പരാമർശം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഇത്രയും ഫണ്ട് അനുവദിച്ചത് കൊണ്ടാണ് എനിക്ക് ആദ്യമായിട്ട് ഒരു സിനിമയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാവർക്കും അത്യാവശ്യം അവരർഹിക്കുന്നൊരു പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റിയത്. ഞാൻ ഇതിനു മുമ്പ് ഇൻഡിപെൻഡൻറ്റ് സിനിമകൾ, ഷോർട്ട് ഫിലിംസ് എല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മൾ ആർക്കും മര്യാദയ്ക്ക് പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്നില്ല. എല്ലാവരെയും ഫ്രണ്ട്ഷിപ്പിനെ നമ്മൾ മുതലെടുക്കുക ചെയ്യുന്നത്. പക്ഷെ ഇതിലാണ് ആദ്യമായിട്ട് ഇപ്പോൾ അഭിനയിച്ച ആക്ടേഴ്സ് ആണെങ്കിലും ഇതിനകത്ത് ടെക്നിക്കൽ ക്രൂ എല്ലാവർക്കും എനിക്ക് തോന്നുന്നു അവർക്ക് ഒരു മിനിമം പേയ്മെൻ്റെങ്കിലും എനിക്ക് കൊടുക്കാൻ പറ്റി. അത് ഇത്രയും ഫണ്ട് ഉള്ളതുകൊണ്ടാണ് അത് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ തന്നെ സിനിമയുടെ ക്രിയേറ്റീവായ ഡിസിഷൻസ് എടുക്കുമ്പോഴും നമുക്ക് ആ ഒരു ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു. ഇത്രയും കാശ് ഫണ്ട് ഉള്ളതിൻ്റെ പല കാര്യങ്ങൾ, ഇന്ന ക്യാമറ വേണം, ഇന്ന സെറ്റ് ഇടണം, ഇന്ന കാര്യങ്ങൾക്ക് ആ, ഇ- ഇത്ര ഇത്ര എക്സ്പെൻസ് വരുന്നുണ്ട്, പോസ്റ്റ് പ്രൊഡക്ഷനിൽ ഇന്നൊരു സംഭവം വേണം എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും ഫണ്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് അത് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങുന്ന സിനിമകളിൽ എത്ര ഫണ്ടാണ് വരുന്നതെന്നുള്ള അതൊക്കെ വെച്ച് നോക്കുമ്പോൾ പല സിനിമകളുടെയും പി ആർ ഫണ്ട് മാത്രമാണിത്. അപ്പോൾ അത് അത് അത്തരത്തിൽ എനിക്ക് അതിനോട് യോജിക്കാനേ കഴിയുന്നില്ല. പിന്നെ ട്രെയിനിങ് കിട്ടി കൊടുക്കണം കൊടുക്കാതിരിക്കണം എന്നൊക്കെ ഉള്ളത്, ഓൾറെഡി നമ്മൾ കുറച്ച് ട്രെയിനിങ് കിട്ടുന്നുണ്ട് ഈ പ്രോസസ്സിൽ. അതിനെക്കുറിച്ച് ആർക്കും അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ഞാൻ പറഞ്ഞ പോലെ നമുക്കൊരു മെൻറ്റർ മെൻറ്റർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സ്ക്രിപ്റ്റ് പ്രസൻറ്റ് ചെയ്യുമ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതുവരെ ഈ പ്രോജക്റ്റിൽ എടുത്ത സിനിമ എടുത്തവരെല്ലാവരും തന്നെ സിനിമ എന്തെങ്കിലും തരത്തിൽ ട്രെയിൻഡ് ആയ ആളുകളുമാണ് മിക്കവാറും എല്ലാവരും തന്നെ.
ഉം.
അപ്പോൾ അത് ഈ രണ്ട് കാര്യങ്ങൾ നിലനിൽക്കെ ആ, പറഞ്ഞതിൽ അത്ര ആ, എത്രത്തോളം സത്യമുണ്ടെന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു.
ഒരുപാട് അംഗീകാരങ്ങൾ ഇനിയും വിക്ടോറിയക്ക് ലഭിക്കട്ടെ.
തീർച്ചയായും.
Thank you so much for the wonderful time.
Thank you, thank you.
Thank you, thank you.